നമസ്കാരം, A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കേന്ദ്രം 1500 കോടി രൂപയുടെ വായ്പ നൽകി സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. 2 മാസത്തെ പെൻഷൻ സർക്കാർ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളിൽ നിന്നും കടമെടുക്കും. പുറമെ 1500 കോടി രൂപ സർക്കാർ ബാങ്കും കടമെടുത്തിരിക്കുന്നു. 4 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. 6400 രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവ സെസ് ഏർപ്പെടുത്തിയും ഖജനാവിലേക്ക് ലഭിച്ചത് 1721 കോടി രൂപയാണ്. 2024 ഒക്ടോബർ 8 വരെയാണ് കണക്ക്. ഇത് ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഫണ്ട് ബാലഗോപാലൻ 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ച്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ വിരോധാഭാസം ഉണ്ടായിട്ടുണ്ട്. പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ട് കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന സംശയിക്കുന്ന അവരുടെ പട്ടിക തയ്യാറാക്കാൻ വിവിധ വകുപ്പുകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വാഹനം, വലിയ വീട്, AC connection എന്നിവയുള്ളവരെ ഈ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സംശയിക്കപ്പെട്ടവരെ അനർഹരായി എന്ന് കണ്ടെത്തിയവരെ പെൻഷൻ വിതരണം നിർത്തലാക്കും. അതുപോലെ തന്നെ അർഹരായി അർഹതമില്ലാത്ത ഒരുപാട് പേർ പെൻഷൻ കൈപ്പറ്റിയവർക്കും അവരുടെ പെൻഷൻ തന്നെ വീണ്ടും തിരിച്ചെടുക്കുന്നതാണ്. കൂടുതൽ പെൻഷൻ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്.